മദ്യനയ അഴിമതി കേസിൽ ജയിലിലായിരുന്ന കെജ്രിവാളിന് വീണ്ടും ജാമ്യം കിട്ടിയെന്ന് പറയുന്നു. ഏതാണ്ട് 90 ദിവസം ജയിലിൽ കിടന്നുകൊണ്ടായിരിക്കും വീണ്ടും ജാമ്യം കിട്ടിയത്. പക്ഷേ
കോടതി പറഞ്ഞിട്ടുണ്ട് 90 ദിവസത്തോളം ജയിലിൽ കിടന്നു എന്നുള്ളത്.
പുറത്തേക്ക് ഇറങ്ങി കാണുന്നില്ല. പക്ഷേ ആം ആദ്മി പാർട്ടി പറയുന്നത് ഭയങ്കര വിജയമാണ്, ഞങ്ങളുടെ അധ്വാനത്തിന്, ഞങ്ങളുടെ ഒരു പരിശ്രമത്തിനൊക്കെ ഇപ്പോൾ റിസൾട്ട് ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ പറയാൻ പറ്റുമോ?
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ മാധ്യമങ്ങൾ കെജ്രിവാളിൻ്റെ കേസ് യഥാർത്ഥത്തിൽ ശരിയായ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം കെജ്രിവാളിനെതിരെ ഒരു സോഫ്റ്റ് കോർണർ വെക്കുന്ന ഒരു നയമാണ് പൊതുവെ മാധ്യമങ്ങളെടുത്തിരിക്കുന്നത്. കാരണം മോദി വിരോധമാണ്. മോദിക്കെതിരെ ഇവർ വളർത്തിക്കൊണ്ടുവന്ന പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഒരാളായിരുന്നു കെജ്രിവാൾ. പക്ഷേ കെജ്രിവാളിൻ്റെ കഥ ഏതാണ്ട് കഴിഞ്ഞു. കെജ്രിവാളിനിപ്പോൾ ജാമ്യം കിട്ടാത്തത് സുപ്രീം കോടതി ഈ കേസിൽ കൊടുത്തെങ്കിലും CBIയുടെ കേസിൽ പ്രതിയാണ്. NIA case വേറെ ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കെജ്രിവാൾ സമീപകാലത്തൊന്നും ജാമ്യം കിട്ടി പുറത്തു വരാൻ സാധ്യതയില്ല. ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്തത്, സമാനമായി ഈ കേസുമായി ബന്ധപ്പെട്ട തന്നെ അറസ്റ്റിൽ കഴിയുന്ന രണ്ട് പേരുണ്ട്. ഒന്ന് കെ കവിത, രണ്ട് മനീഷ് സിസോദിയ. കെജ്രിവാൾ 90 ദിവസം നടന്നത്. ഇവർ രണ്ടുപേരും, മനീഷ് സിസോദിയ ഒരു വർഷത്തിന് മുകളിലായി. ഇത് രണ്ടുപേരും പുറത്തു വരാത്തതിന് കാരണം എന്നറിയോ? അതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞിട്ടില്ല. ഇവരുടെ രണ്ടുപേരുടെയും ഗാഡ്ജറ്റ്സുകളിൽ നിന്ന്, ഫോണിൽ നിന്നുൾപ്പെടെ ക്രിപ്റ്റോ കറൻസിയുടെ വാലറ്റുകൾ കണ്ടെത്തി.
ഇവരുടെ ഗാഡ്ജറ്റിൽ നിന്ന്
അതായത് ക്രിപ്റ്റോ കറൻസി ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്ന crypto currency USDT crypto currency ഉപയോഗിച്ചിട്ടാണ് ഈ ഇടപാടുകൾ നടന്നിരിക്കുന്നത്. ഇത് വളരെ കൃത്യമായി പ്രൂവ് ചെയ്ത് ഈ ഫോണുകൾ ഉൾപ്പെടെ കോടതി മുമ്പാകെ ED ഹാജരാക്കിയിട്ടുണ്ട്. അപ്പോൾ മണി ലോണ്ടറിങ്, കള്ളപ്പണം വെളുപ്പിക്കൽ, അതാണ് PMLA act എന്ന് പറയുന്നത്. ആ നിയമപ്രകാരം പറയുന്ന കുറ്റം കൃത്യമായി ഇവർ ചെയ്തു എന്നുള്ള പ്രൈമാ ഫേസി വ്യക്തമാണ്. പ്രഥമ ദൃഷ്ടിയ ഈ കുറ്റം തെളിയിക്കപ്പെട്ടിട്ട് കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് കവിതയുടെ കേസിലും മനീഷ് സിസോദിയയുടെ കേസിലും ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇവർക്ക് ഇതുവരെ ജാമ്യം കിട്ടാത്തത്.
ഒറ്റ നോട്ടത്തിൽ
ഇപ്പോൾ കെജ്രിവാളിന് എന്തുകൊണ്ട് ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ കൃത്യം, അതായത് കെജ്രിവാൾ എപ്പോഴും ചോദിക്കുന്നത് എവിടെ ഒരു രൂപയെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നാണ്. കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്നും ക്രിപ്റ്റോ കറൻസി കണ്ടെത്തിയിട്ടില്ല.
അത് കണ്ടെത്താൻ കഴിയും.
ഇവിടെയാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പലതവണ പറഞ്ഞ പുതിയ കാര്യമല്ല, പക്ഷേ പുതിയ കാര്യത്തിലേക്ക് നമ്മൾ വരുന്നുണ്ട്. എങ്കിലും പറയുക, കെജ്രിവാളിൻ്റെ പക്കൽ വേണ്ട 120ഓളം ആപ്പിൾ ഫോണുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. 120 ആപ്പിൾ ഫോൺ ഒരു മനുഷ്യന്, ആലോചിക്കണം, ഒരു മനുഷ്യന് 120 ആപ്പിൾ ഫോൺ.
ഒരു മനുഷ്യന്
ഇനിയെല്ലാം 100 ആവട്ടെ. ഇത്രയും ലളിത ജീവിതം നയിക്കുന്ന കെജ്രിവാളിന് 100 ഐഫോൺ, അല്ലെ 50 ചിന്തിക്കൂ, ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്?
പറ്റില്ല.
രണ്ടെണ്ണം പരമാവധി നമുക്ക് വിചാരിക്കാം അല്ലേ?
അതെ അതെ, മൂന്നെണ്ണം തന്നെ ആ കോടീശ്വരനായി എന്നൊക്കെ പറയുന്നത്.
അതായത് എന്തിനാണ് ഇത്രയും 100-ലേറെ ആപ്പിൾ ഐഫോണുകൾ കെജ്രിവാളിനുണ്ടായിരുന്നത്? എന്താണ്? ED ഇത് കസ്റ്റഡിയിലെടുത്തു. ഇതൊക്കെ തുറക്കാൻ ചോദിച്ചാൽ ഇയാൾ പാസ്വേഡ് കൊടുക്കില്ല.
പാസ്വേഡ് കൊടുക്കാതെ ഒളിച്ചു കളിക്കുകയാണ്. അത് നമ്മൾ സൈബർ ടീമിനെ വഴി തുറക്കാൻ ശ്രമിച്ചപ്പോൾ ആപ്പിൾ ഒരു ബാക്ക് എൻട്രി വഴി അത് ബ്ലോക്ക് ചെയ്തിരിക്കുക. ED മറ്റൊരു ഏജൻസി ഏൽപ്പിച്ചിരിക്കുക. കെജ്രിവാളിൻ്റെ ഫോണിലും ക്രിപ്റ്റോ കറൻസി വാലറ്റ് ഉണ്ടാവണം.
അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ.
അതുകൊണ്ടാണ് പാസ്വേഡ് കൊടുക്കാത്ത, ഒരു തരത്തിലും അന്വേഷണമായി സഹകരിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു തെളിവ് കോടതി മുമ്പാകെ ഹാജരാക്കാൻ ഇതുവരെ EDക്ക് കഴിഞ്ഞിട്ടില്ല. ജാമ്യം കിട്ടാനുള്ള ഒരു ഗ്രൗണ്ട് അതാണ്. പക്ഷേ ഇന്നലത്തെ ഇൻ്ററിം ബെയിൽ, ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള വിധിയിൽ വളരെ കൃത്യമായി പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ കേസിൽ പ്രൈമാ ഫേസി കെജ്രിവാളിനെതിരെ കുറ്റാരോപണമുണ്ട്, പ്രഥമ ദൃഷ്ട്യാ കുറ്റാരോപണം നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുന്നു. പ്രഥമ ദൃഷ്ട്യാ, അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
ആ അതെ,
രണ്ടാമത് പറയുന്നു, കോടതി വളരെ കൃത്യമായ ഒരു കാര്യം പറയുന്നു. അതായത് കെജ്രിവാൾ രാജിവെക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ അഭിപ്രായം പറയുന്നില്ല, കെജ്രിവാളിന് തീരുമാനിക്കാം.
കോടതി പറയുന്നില്ല
കോടതി പറയുകയാണ്, കെജ്രിവാൾ രാജിവെക്കണമോ എന്ന് ഞങ്ങൾ പറയുന്നില്ല, അത് കെജ്രിവാളിന് തീരുമാനിക്കാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് എന്താ?
എന്തൊക്കെയോ അതിനകത്ത് ഉള്ളിൽ കുറച്ച് സാധനമുണ്ട്
കെജ്രിവാൾ രാജിവെക്കേണ്ടതാണ്, ഞങ്ങളായിട്ട് പറയുന്നില്ല, സ്വമേധയാ വെച്ചാൽ മതി എന്നൊരു വ്യാഖ്യാനം അതിനകത്തില്ലേ?
എന്ന്. അതെ അതെ,
എന്തുകൊണ്ടാണ് കെജ്രിവാളിനെതിരെ ഒരു തെളിവുമില്ലെങ്കിൽ കെജ്രിവാൾ രാജിവെക്കേണ്ട, അതിന് ഉപോത്ഭകമായി നൽകുന്ന തെളിവൊന്നുമില്ല എന്ന് കോടതിക്ക് പറയാമല്ലോ.
തെളിവില്ലെന്ന് പറയുന്നു. അത് പറഞ്ഞിട്ടില്ല,
കോടതി അത് പറയുന്നില്ല. കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ്? രാജിവെക്കണോ വേണ്ടയോ എന്ന കാര്യം കെജ്രിവാൾ തീരുമാനിക്കുക, ഞങ്ങളല്ല എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രസക്തമാണ്.
ഞങ്ങൾ പറഞ്ഞു
കാരണം ഇതിനകത്ത് പ്രൈമാ ഫേസി പ്രഥമ ദൃഷ്ടിയ കെജ്രിവാളിനെതിരെ തെളിവുണ്ട്, കുറ്റം ചെയ്തതായി കാണുന്നു.
ഇയാൾ കുറ്റക്കാരനാണ്,
അപ്പോൾ ഇത്തരം കെജ്രിവാൾ ഒരു സാധാരണ മനുഷ്യനല്ല, എന്നെയോ സുനുവിനെ പോലൊരു സാധാരണ മനുഷ്യനല്ല, ഒരു ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാളാണ്.
ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അല്ലേ,
ഭരണഘടനാ പദവിയിലിരിക്കുന്ന സംസ്ഥാന മുഖ്യമന്ത്രി എന്ത് കേസിലാണ്?
കള്ളപ്പണം,
കള്ളപ്പണക്കേസാണ്. കള്ളപ്പണം എന്ന് പറയുന്നത്
രാജ്യദ്രോഹമാണ്.
രാജ്യദ്രോഹമല്ല, സാമ്പത്തിക തീവ്രവാദമാണെന്ന് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ സാമ്പത്തിക തീവ്രവാദം നടത്തിയെന്ന് പ്രഥമ ദൃഷ്ടിയാ സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ട ഒരാൾ രാജിവെക്കേണ്ടതോ ഉണ്ടോ ഇല്ലയോ എന്നത് അയാൾ തീരുമാനിക്കട്ടെ എന്ന് സുപ്രീം കോടതി പറഞ്ഞ അതിഗൗരവമായ ആരോപണമല്ലേ?
അതെ അതെ.
അങ്ങേയറ്റവും ഗൗരവപൂർണ്ണമായ ഒരു ആരോപണമാണ് സുപ്രീം കോടതി പറയാതെ പറഞ്ഞിരിക്കുന്നത്, ഇയാൾ രാജിവെക്കണമെന്നാണ്. പക്ഷേ കെജ്രിവാൾ രാജിവെക്കത്തില്ല. രാജിവെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പം കിട്ടുന്ന ചില പ്രിവിലേജസ് ഇല്ലാണ്ടാവും. ഈ പ്രിവിലേജസ് മാത്രമല്ല, ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിയിൽ മറ്റൊരു ശക്തി വളർന്നു വരാം. രാഷ്ട്രീയമായി അവർ തോറ്റുപോയി, തെരഞ്ഞെടുപ്പിൽ തോറ്റു. വലിയ വിപ്ലവം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഡൽഹിയിലെ 7 സീറ്റും കോൺഗ്രസുമായി മുന്നണി ഉണ്ടായിട്ട് പോലും BJP പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അങ്ങനെ വളരെ അസന്നിഗ്ധാവസ്ഥയിൽ നിൽക്കുന്ന, സന്നിഗ്ധാവസ്ഥയിൽ നിൽക്കുന്ന കെജ്രിവാളിന് രാജിയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. കോടതിയാവട്ടെ, യഥാർത്ഥത്തിൽ കോടതി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആശയിക്കാം, പ്രഥമദൃഷ്ട്യാ കുറ്റമുണ്ട്, കുറ്റാരോപണം നിലനിൽക്കുന്നുണ്ട്, ഇത്തരം പദവികളിലിരിക്കുന്ന ആൾ രാജിവെക്കണം എന്നതാണ് പറയാതെ കോടതി പറയുന്നത്. കോടതിക്ക് ഡയറക്റ്റായിട്ട് വേണം പറയാമായിരുന്നു. പക്ഷേ അത് അങ്ങനെ കോടതി പറയണോ എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. കോടതിക്ക് ഒരാൾ കുറ്റവാളിയാണോ ഇല്ലയോ എന്ന് പറയാം. കുറ്റവാളിയായി കഴിഞ്ഞാൽ അയാൾ രാജിവെക്കണം. നമ്മുടെ ഒരു ഭരണഘടന എഴുതി വെച്ചിട്ടില്ല. ഒരാൾക്കെതിരെ ക്രിമിനൽ കേസിൽ പ്രൈമാ ഫേസി എവിഡൻസ് ഉണ്ട് എന്ന് കണ്ടാൽ രാജിവെക്കണമെന്ന് നമ്മുടെ ഭരണഘടനയിലോ ഒരു നിയമത്തിലും എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് കോടതിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ശിക്ഷിക്കപ്പെട്ടാൽ അധികാരം ഓട്ടോമാറ്റിക്കലി എലക്റ്റഡ് പോസ്റ്റ് ഇല്ലാണ്ടാവും. 2 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ കിട്ടിയാൽ രാഹുൽ ഗാന്ധിയുടെ കേസിൽ സ്ഥിതി സംഭവിച്ചതുപോലെ ഓട്ടോമാറ്റിക്കലി സ്വമേധയാ അംഗത്വം, പാർലമെൻറ്റ് അംഗത്വം ഇല്ലാതാവും. MLA-മാർക്കും അത് ബാധകമാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കേസിൽ സ്വമേധയാ സുപ്രീം കോടതി വിധിയെ തുടർന്ന് സ്വമേധയാ ആണ് രാഹുൽ ഗാന്ധിയുടെ അംഗത്വം പോയത്. അത് BJP സർക്കാർ എന്തോ ചെയ്ത് അട്ടിമറിച്ചതാണെന്നൊക്കെയാണ് കള്ളപ്രചരണം നടന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ നോക്കേണ്ടത് രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിൽ ഭരണനിർവഹണത്തിൽ വളരെ കൃത്യമായി ഇതുവരെ പാലിക്കപ്പെട്ടു വന്നിരുന്ന ചില ധാർമ്മിക മൂല്യങ്ങളുണ്ട്. അതാണ് കെജ്രിവാളിൻ്റെ കേസിൽ ഉയർന്നു വരേണ്ടത്, ഈ കേസിൽ ഉയർന്നു വരേണ്ടത്. കാരണം സുപ്രീം കോടതി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടെന്നതും ഇത്തരം ഘട്ടത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കെജ്രിവാൾ തീരുമാനിക്കണം എന്ന് പറഞ്ഞാൽ അത് ഒരു നമ്മൾ ഇതുവരെ നമ്മുടെ രാജ്യത്ത് ഒരു തീവണ്ടി അപകടം ഉണ്ടായപ്പോൾ രാജിവെച്ച പാരമ്പര്യമുള്ള മന്ത്രിമാർ വരെ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ അതെ,
ആ കാലമൊക്കെ പോയി. ഇതിപ്പോൾ വളരെ പ്രാക്ടിക്കലായി. അന്നൊക്കെ രാഷ്ട്രീയം എന്ന് പറയുന്നൊരു തൊഴിലായിരുന്നില്ല. ഇന്ന് രാഷ്ട്രീയം ഒരു പ്രൊഫഷനായി കഴിഞ്ഞപ്പോഴത്തേക്ക് എങ്ങനെയും അധികാരത്തിൽ കടിച്ചു തൂങ്ങുക എന്നത് മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ള ആളുകൾ അധികാരത്തിലും പൊതുജീവിതത്തിലും തുടരുന്നതുകൊണ്ട് അത്തരം ധാർമ്മികതയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. എന്നാൽ പോലും ഒരു കോടതി വരികൾക്കിടയിലൂടെ നിങ്ങൾ രാജിവെക്കുന്നതാണ് അഭികാമ്യം, ഞങ്ങളായിട്ടത് പറയുന്നില്ല എന്ന് പറഞ്ഞാൽ അല്പമെങ്കിലും ജനാധിപത്യ ബോധമുണ്ടെങ്കിൽ, ജനങ്ങളോട് കമ്മിറ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ കെജ്രിവാൾ രാജിവെക്കണം. അതാണ് ഇന്നലത്തെ കോടതി ജാമ്യ ഹർജിയിലൂടെ ഇടക്കാല വിധിയിലൂടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതൊന്നും ജനങ്ങളിലേക്ക് എത്തുന്നില്ല.
ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു ആം ആദ്മി പാർട്ടിക്കാർ പിന്നെന്താണ് ഇതൊരു ഞങ്ങളുടെ വലിയ വിജയമാണെന്നൊക്കെ പറഞ്ഞ് ഇവരൊരു കൊട്ടിഘോഷിച്ചുകൊണ്ട് വരുന്നത്
അല്ല, അതവർക്ക് ഇത് കവറപ്പ്, ഇതാരെങ്കിലുമൊക്കെ നേരെ തിരിച്ച് പറഞ്ഞു വന്നാൽ അതിനെ കൗണ്ട് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയുക. കാരണം അവരെ സംബന്ധിച്ച് മാധ്യമങ്ങളെല്ലാം അവരുടെ സൈഡാണ്. നമ്മൾ ഈ പറയുന്ന പോലെ ഈ വിധിയെടുത്ത് അപഗ്രഥിച്ച് രാജിവെക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ പറയുന്നില്ല, അദ്ദേഹത്തിന് തീരുമാനിക്കാം എന്ന് പറഞ്ഞാൽ രാജിവെക്കണം എന്ന് തന്നെയാണ്, അല്ലേ? ഇപ്പോൾ സുനിയോട് പറയാം, സിനു അവിടെ പോകണോ വേണ്ടയോ എന്ന് ഞാൻ പറയത്തില്ല,
എന്ന് പറഞ്ഞാൽ പോകണമെന്നാണ് അതിൻ്റെ അർത്ഥം.
നിങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ഇംപ്ലൈഡ് ആയിട്ടുള്ള ഒരു മീനിങ് ഉണ്ട്, ഒരു നിർദ്ദേശമുണ്ട്, ഒരു കമൻ്റുണ്ട്, ഒരു അഭിപ്രായമുണ്ട്.
അതെ
അത് കൃത്യമാണ്. പക്ഷേ അത് നമ്മുടെ മാധ്യമങ്ങൾ കേരളത്തിലാണെങ്കിൽ ഇന്നലെ കപ്പലിൻ്റെ പുറകെ പോയി.
അതെ,
കപ്പലിൻ്റെ പുറകെ പോയിട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം 2028 ഈ പൂർണ്ണമായിട്ടും വിഴിഞ്ഞം തുറമുഖം ഉണ്ടാവാൻ പോകുന്നത് എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രാമത്തെ ഉദ്ഘാടനമാണ്? ഇനി ഒക്ടോബറിൽ വേറെ ഉദ്ഘാടനം. അപ്പോൾ ഇങ്ങനെ മാരത്തൺ ഉദ്ഘാടനങ്ങൾ നടക്കുകയാണ്, വാർത്തകൾ അങ്ങനെ പോവുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരു നിർഭാഗ്യവാനായ ഒരു ജീവനക്കാരൻ വെള്ളത്തിൽ വീണിട്ടുണ്ട്.
ഒരാൾ
ഇന്ന് വാർത്തയൊക്കെ അതിൻ്റെ പുറകെയാണ്, അദ്ദേഹത്തെ കണ്ടെത്തണം. അതുപോലെ പന്തീരാങ്കാവിൽ നോക്കൂ, ഒരു പെൺകുട്ടി ഭർത്താവ് പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് ഒരു കുടുംബ തർക്കം വന്നപ്പോൾ എല്ലാ ചാനലുകളിലും 24 മണിക്കൂർ ലൈവായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ യഥാർത്ഥ വാർത്തകൾ എന്താണ്, അത് എങ്ങനെ കവർ ചെയ്യണം, ആ ഒരു വാർത്തയെ എങ്ങനെ അപഗ്രഥിച്ച് അതിലെന്താണ് അതിൻ്റെ ഇന്നർ മീനിങ് എന്നത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തിൽ മാധ്യമങ്ങൾ പരാജയപ്പെടുകയല്ല, മാധ്യമങ്ങൾ മനഃപൂർവ്വം
കണ്ണടയ്ക്കുക.
കണ്ണടയ്ക്കുന്ന ഒരവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. അത് അവർക്ക് രാഷ്ട്രീയ ലക്ഷ്യമുള്ളതുകൊണ്ടാണ്. കെജ്രിവാളിനെ എന്ന് പറയുന്നത് ഈ മാധ്യമങ്ങളുടെ മാനസപുത്രനാണ്. അദ്ദേഹത്തിനെതിരെ ഇന്നലെ വന്നിരിക്കുന്നത് യഥാർത്ഥത്തിൽ കെജ്രിവാൾ ഒരു നിമിഷം കാത്തു നിൽക്കാതെ രാജിവെച്ച് രാഷ്ട്രീയ സദാചാരവും ധാർമ്മിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുകയാണ് വേണ്ടത്. പക്ഷേ അത് നമ്മുടെ രാജ്യത്ത് നടക്കില്ല. കാരണം ഇങ്ങനെയുള്ള കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും മുന്നണി പ്രതിപക്ഷമായി മാറി നിൽക്കുന്ന വല്ലാത്ത ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഇത്തരക്കാരുടെ ഒരു കൂടാരമായി മാറിയിരിക്കുന്നു. എല്ലാ അഴിമതി കേസുകളും എല്ലാ അധാർമിക പ്രവർത്തികളും ചെയ്യുന്ന ആളുകൾ ചേർന്ന് ഒരു മുന്നണി ഉണ്ടാക്കി അതിന് ഇന്ത്യ എന്ന് പേരിടുന്ന അശ്ലീല കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും പ്രതീക്ഷിക്കാനില്ല. കെജ്രിവാൾ മുഖ്യമന്ത്രിയായി തന്നെ തുടരും. ഒന്ന് ആലോചിച്ച് നോക്കൂ, 90 ദിവസം ജയിലിൽ കഴിഞ്ഞെന്ന് പറഞ്ഞു. 90 ദിവസം ഒരു സംസ്ഥാനത്ത് എന്തെങ്കിലും നടന്നിട്ടുണ്ടാവുമോ മുഖ്യമന്ത്രി ഇല്ലാണ്ട്?
നടന്നിട്ടില്ല.
ഡൽഹിയിലെ ജനങ്ങൾക്ക് കുടിവെള്ളം ഇല്ലായിരുന്നു ഇക്കാലത്രയും. അപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാതെ ഒരു പേരിനൊരു മുഖ്യമന്ത്രിയായി ജയിലിൽ കിടക്കുക, ഇത്രയും നഗ്നമായി നമ്മുടെ ജനാധിപത്യത്തെ, ജനാധിപത്യ സംവിധാനത്തെ അപമാനിച്ച, ബലാത്കാരം ചെയ്ത ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇതിനെയൊക്കെയാണ് രാഷ്ട്രീയമെന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയും കൂട്ടരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്. വല്ലാത്ത ഒരു ദുര്യോഗമാണ് നമ്മുടെ ജനാധിപത്യത്തിനും രാഷ്ട്രീയ നിലവാരത്തിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.